ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ഇട്ടിട്ട് വേണം കേട്ടോ എൻ്റെ കൂടെ കൂടാൻ. നിങ്ങളെല്ലാവരും കമൻറ്റ് വായിക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. പിന്നെ എന്നെ പറ്റിയിട്ട് അറിയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ ഓരോ വീഡിയോയിൽ കൂടി. അപ്പോൾ എറണാകുളത്ത് നിന്ന് ഉമ്മാൻ്റെ വീട്ടിൽ വിരുന്ന് പോയതിന് ശേഷം നിലമ്പൂർക്ക് തിരിച്ചു പോവാണ്. നിലമ്പൂരിലേക്ക് ഞാൻ ആദ്യമായിട്ടാട്ടോ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇത് നിലമ്പൂരിലേക്ക് വരുന്ന ട്രെയിനാണ്, നിലമ്പൂരിലേക്ക് പോണ ട്രെയിനാണ്. പിന്നെ ആദ്യമൊക്കെ ഫസ്റ്റ് ദിവസം കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് വരുമ്പോൾ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒറ്റക്കാണ്, അതായത് ആണുങ്ങളൊന്നും കൂടെയില്ല, ഞാനും അനിയത്തിയും കുറച്ച് മക്കളും നമ്മളെ റെസ്പോൺസിബിലിറ്റിയൊക്കെ നമ്മളെ തലയിലാണ്. അപ്പോൾ ട്രെയിനിൽ പോയാൽ ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നമാവോ, എവിടെയെങ്കിലുമൊക്കെ പോയി ഇറങ്ങുമോ, വല്ലാത്തൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ മനസ്സിൽ. പക്ഷെ ആ പേടിയൊക്കെ മാറി. ഇപ്പോൾ ഒരു ധൈര്യമായിട്ടോ ട്രെയിനിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ രണ്ട് വട്ടം നമ്മളെ റെസ്പോൺസിബിലിറ്റിയിൽ ട്രെയിൻ യാത്ര നടത്തിയല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു വല്ലാത്ത ഫീലുണ്ട് മനസ്സിൽ. നിങ്ങൾ കണ്ടില്ലേ ട്രെയിന്, ഒരു ട്രെയിൻ അങ്ങോട്ട് പോകുന്നുണ്ട്, ഒരു ട്രെയിൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങോട്ട് പോകുന്ന ട്രെയിൻ തിരുവനന്തപുരത്തേക്കാണ്, ഇങ്ങോട്ട് വരുന്നത് ഇത് നമ്മളെ നിലമ്പൂർ ട്രെയിന്. നിലമ്പൂർക്ക് ട്രെയിന് ഏറ്റവും ലാസ്റ്റ് സ്റ്റോപ്പാട്ടോ ഞങ്ങൾ ഇറങ്ങുക നിലമ്പൂർ. അവിടുന്ന് പിന്നെ ബസ് വിളിച്ചിട്ടൊക്കെയാണ് വീട്ടിലേക്ക് പോകേണ്ടത്. നിലമ്പൂർ ട്രെയിന് കയറിയപ്പം ഞങ്ങളെ നേരെ ഫ്രണ്ടിൽ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമ്മളെ നേരെ ഫ്രണ്ടിൽ നല്ല മുഖപരിചയമുള്ളൊരു പെണ്ണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ചോദിച്ച് ഞാൻ വിചാരിച്ച് ഞാൻ അവളോട് ചോദിക്കട്ടെ, ഞങ്ങളെ നാട്ടിലുള്ളതാണോ മലപ്പുറത്തോ കോഴിക്കോടോ ഇനിയിപ്പം നിലമ്പൂരോ എവിടെയെങ്കിലും വെച്ച് പരിചയമാണെങ്കിൽ ഒന്ന് ചോദിക്കാമല്ലോ എന്നൊക്കെ കരുതിയിട്ടോ. പിന്നെ വിചാരിച്ച് വേണ്ട, നമ്മൾ ചോദിച്ചാൽ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഇരുന്നെടുത്തിട്ട് ഞാനും അജുവി ഐഷി. അജുവ പിന്നെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഞങ്ങൾ ഭയങ്കര സപ്പോർട്ടാണ്. ഓള് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വീഡിയോ എടുക്കാൻ. ആയിഷമ്മക്ക് കുറച്ചൊരു മടിയാട്ടോ വീഡിയോ എടുക്കാൻ. അപ്പോൾ ഇതിൽ കാണിച്ചു തരാം ആയിഷമ്മോള് നമുക്ക് പോസ് ചെയ്ത് തരുന്നത് എങ്ങനെയാണെന്ന്. പിന്നെ ഞാൻ മക്കളെ കൂടുതൽ ഉൾപ്പെടുത്തിയില്ല, 16 വയസ്സ് വരെയുള്ള കുട്ടികളെ വല്ലാണ്ട് ഉൾപ്പെടുത്തരുതെന്നൊക്കെ പറഞ്ഞതിനുണ്ട്. ഇപ്പം ഞാൻ തന്നെ എൻ്റെ ചാനൽ തുടങ്ങി വെച്ചത് അജ്വാൻ്റെ വോയിസിലാണ്. പിന്നെ ഇതൊക്കെ ഭാരതപ്പുഴ ഉണങ്ങി കിടക്കുന്ന പോലെ കേട്ടോ ഫീൽ ചെയ്തത്. ഇപ്പോൾ കുറച്ച് വെയിലിറക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഭാരതപ്പുഴയിൽ വെള്ളമൊക്കെ വളരെ കുറവാണ്. എന്നെങ്കിലും ഒരിക്കലും ഈ ഭാരതപ്പുഴയിൽ എനിക്കൊന്ന് ഇറങ്ങണം.
എന്നാ പറ്റുക അറിയില്ല. ഒന്ന് ഇറങ്ങിയിട്ട് ഇവിടെയൊക്കെ ഒന്ന് കാണണ്ടീനി, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണ്ടീനി. ഒരുപാട് കാലത്തെ ആഗ്രഹമാണ്. കുഞ്ഞുനാളിലെ ഉപ്പാൻ്റെ കൂടെ തൃശ്ശൂർക്ക് പോകുമ്പോൾ ഇതിലൊന്ന് ഇറങ്ങണം ഇറങ്ങണം എന്നുള്ള ചിന്തയാണ്. നമ്മൾ ഓരോ തവണ വരുമ്പോഴും ഈ ഒരു ഇവിടെ പാലത്തിൻ്റെ പണികൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ കുറേ പുഴകളൊക്കെ ഉണ്ടായിനി. നമ്മൾ പിന്നെ ട്രെയിൻ യാത്രയിൽ വല്ല വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. ഷൊർണൂർ എത്തിയപ്പം എനിക്കൊരാഗ്രഹം ഇവിടുന്ന് ഒരു ഫോട്ടോ എടുക്കണമെന്ന്. ഈ ട്രെയിന് ഷൊർണൂർ ഒരു അരമണിക്കൂറോളം നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഷൊർണൂർ എത്തുന്ന ആ ടൈമിനാട്ടോ ആ എൻ്റെ കൂടെയുള്ള പെണ്ണിനോട് ഞാനൊന്നും സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ എവിടെ വെച്ചിട്ടാ, എവിടെയോ വെച്ചിട്ട് എന്നെ പരിചയമുണ്ടല്ലോ, ഈ മലപ്പുറത്താണോ വാഴക്കാടാണോ, അങ്ങനെ എനിക്കറിയുന്ന സ്ഥലങ്ങളൊക്കെ ചോദിച്ചപ്പോഴല്ല അങ്ങനെ നിന്നിട്ട് എന്നോട് പറഞ്ഞു ഞാനൊരു യൂട്യൂബറാണ് പറഞ്ഞു. അപ്പോൾ അതാണ് നമ്മളെ യൂട്യൂബ് പരിചയമാണ്. അപ്പോൾ അവളെ ലൈവിലൊക്കെ ഞാൻ പോവാറുണ്ടായിരുന്നു. കണ്ടിന്യൂസ് വീഡിയോ കാണാത്തതിനോണ്ടാട്ടോ ഓർമ്മയില്ലാത്ത. ഫൗമില ഫൗമി പറഞ്ഞ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, യൂട്യൂബിൽ കൂടെ കിട്ടിയ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് പരിചയപ്പെടുത്തി തന്നാട്ടോ. ഓളെനിക്ക് ലിങ്ക് അയച്ചു തന്നിട്ട് ഇവളെ ലൈവിലേക്കൊന്ന് കയറുമോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ലിങ്ക് അയച്ചു തന്നിട്ടുള്ള ഒരു ഓർമ്മയാണ്. ഞാൻ സബ്ബൊക്കെ ചെയ്തിട്ട് വീഡിയോസൊക്കെ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾക്ക് എല്ലാവരും വീഡിയോ കാണാനും അതിനുള്ള ടൈമില്ല. നമ്മളെ ജീവിതത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ പോകണില്ല. അപ്പോൾ ആ യൂട്യൂബറെ നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓളോട് സമ്മതം വാങ്ങിയിട്ടൊരു വീഡിയോ എടുത്ത് ഞാനതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കണ്ടു നോക്കിയിട്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പരിചയം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടി. എനിക്ക് പരിചയം എൻ്റെ ഫ്രണ്ട് ഫൗമി പിന്നെ ലിങ്ക് അയച്ചു തന്നിട്ടാണ് ഈ ഒരു സന വ്ളോഗ് എന്ന് പറഞ്ഞിട്ടാട്ടോ അവളത്. അപ്പോൾ അവളെ വ്ളോഗിൻ്റെ പേര് ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. പറ്റുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനലൊക്കെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു കൊടുക്കുക. ഇവർ വാടക വീട്ടിലാട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഇവർക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവരുടെ ജീവിതത്തിന് ഒരുപാട് വിജയം ഉണ്ടാകും. പിന്നെ ഓരോ കഴിവൊക്കെ ഉള്ള ആൾക്കാർ. ഞാനൊക്കെ തന്നെ വെറുതെ വീഡിയോ ഇട്ട് പോകും, എൻ്റെ ജീവിതം മാത്രം പറയാൻ. ഇവർക്ക് കുട്ടികളൊക്കെ ആയാലും മോക്കായാലൊക്കെ നല്ല കഴിവുണ്ട്. അങ്ങനെ ഇവർ ഇവരെ സ്റ്റോപ്പ് എത്തിയപ്പം ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. അപ്പോൾ അവർ ഇറങ്ങിപ്പോയി. ഞങ്ങൾ നിലമ്പൂരാട്ടോ. അവരിറങ്ങി ഒരു 5-8 സ്റ്റോപ്പ് കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങളിറങ്ങുന്നത്. ഞങ്ങളിറങ്ങി ഒരു പറഞ്ഞ സ്റ്റോപ്പിൻ്റെ പേരെന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നോട് മറന്നുപോയി. ഇന്നലെ അവൾ വീഡിയോ കാണുമ്പോൾ അവൾ കമൻ്റ് ഇടും, ഞാൻ ഇന്ന സ്റ്റോപ്പാണ്, അവൾ ഉമ്മാൻ്റെ വീട്ടിലേക്ക് കൂടാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ നിലമ്പൂർ ട്രെയിൻ ഇറങ്ങി വീട്ടിലേക്ക് പോന്നു. വീട്ടിലേക്ക് പോന്നപ്പോൾ വാടക വീടാണല്ലോ, എന്തുതന്നെ ആയാലും നമ്മളെ വീടല്ലേ നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ വീട്ടിലേക്ക് വന്നപ്പോൾ ഇതാ ഒരുപാട് ചണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ അടുക്കളയിൽ ചോറ് വെക്കണം, കറി ഉണ്ടാക്കണം. ഞാനൊരു 70 ഉറുപ്പ്യേൻ്റെ പിന്നെ ചിക്കൻ വാങ്ങി. പിന്നെ വീട്ടിൽ പരിപ്പുണ്ട്. അപ്പോൾ പരിപ്പ് കറി എൻ്റെ അനിയത്തീൻ്റെ മോൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണ പരിപ്പ് കറി. അപ്പോൾ ഞാൻ പരിപ്പ് കറി ഉണ്ടാക്കി ചോറും വെച്ച്.
അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. അപ്പോൾ എൻ്റെ ആയുഷ് മോള് ആദ്യമൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ സമ്മതിച്ചില്ല. മോളെ മുറ്റത്ത് ഒരുപാട് ചണ്ടിയുണ്ട്, കുട്ടി അടിച്ചു വാരിക്കൊണ്ട്. അപ്പോഴൊന്നും കേട്ടില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ഞാൻ പുറത്ത് വന്ന് നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ അവൾ മുറ്റം നല്ല വൃത്തിയിൽ അടിച്ചു വാരി. ഒരുപാട് ചണ്ടിയുണ്ട് കേട്ടോ. ഞങ്ങൾ ആകെ 4 ദിവസം നിന്നില്ല, 3 ദിവസം നിന്നിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് ചണ്ടിയുണ്ട്. ഞാൻ ഈ വോയിസ് കൊടുക്കുന്നുണ്ട് രാത്രിയാണേ. അപ്പോൾ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് എൻ്റെ അജുവ നല്ല കൂർക്കം വലിയ. നമ്മൾ ഈ കൂർക്കം വലിക്കുന്ന സമയത്ത് ആരാണോ കൂർക്കം വലിക്കുന്നത് ഓരോന്ന് തട്ടി കൊടുത്താൽ ആ കൂർക്കം വലി കുറച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ എന്താ അറിയില്ല, കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്. ഏതായാലും ഇതാ എൻ്റെ ഐഷു നല്ല വൃത്തിയിൽ മുറ്റമൊക്കെ അടിച്ച് വാരി എന്നെ ഹെൽപ്പ് ചെയ്ത്. എത്രയേ ഉണ്ടായിരുന്നു ചണ്ടി. നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇങ്ങനെ ചണ്ടി ഉണ്ടാകുമ്പോൾ എന്തോ ഒരു പോലെ അല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ്, ഉച്ചഭക്ഷണവും കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കുറച്ച് 2 ദിവസം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്രയല്ലേ. അപ്പോൾ ക്ഷീണമായിട്ട് ഞാൻ അങ്ങനത്തെ വീഡിയോ എടുക്കാനൊന്നും വലിയ ഇതിലേക്ക് നിന്നില്ല. പിന്നെ കുറച്ച് വൈകുന്നേരമായപ്പോൾ എന്ത് ചെയ്ത്, പുഴയിൽ ക്ഷീണം മാറണമല്ലോ. അപ്പോൾ വന്ന് ഇട്ട് വന്നിട്ടുള്ള ഡ്രസ്സ് ഒന്ന് അലക്കിയതാ കുളിച്ച് കയറുക കേട്ടോ. അപ്പോൾ ഓരൊക്കെ മക്കളെല്ലാവരും കളിച്ച് കുളിച്ച് കയറി. അനിയത്തീൻ്റെ കുട്ടിക്ക് ഞാൻ എപ്പോഴും വീഡിയോ ഇടുമ്പോൾ ഈ പുഴ കാണുമ്പോൾ ഇതിൽ വന്ന് കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുഞ്ഞുമോനൊക്കെ വെള്ളത്തിൽ നല്ലോണം കളിച്ചിട്ടുണ്ട്. നാസിം കുട്ടി വെള്ളത്തിലൊക്കെ കളിച്ച് കഴിഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്ത്, അനിയത്തിക്ക് തറ കാണണം പറഞ്ഞപ്പോൾ ഞങ്ങളിതാ തറ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ചെറിയ വീഡിയോ കേട്ടോ ഇത്, കൂടുതലായിട്ടൊന്നും ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞില്ല. 28-ാം തീയതി പ്രോഗ്രാമുണ്ട്, അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഏതായാലും ഇതാട്ടോ, അനിയത്തി തറയൊക്കെ കണ്ടൊക്കെ ഭയങ്കര സന്തോഷമായി, നല്ലൊരു സ്ഥലമാണെന്നൊക്കെ പറഞ്ഞ്. പിന്നെ അവിടെ നമ്മളെ സുബി ഇല്ല കേട്ടോ, എൻ്റെ അയൽവാസി നമ്മളെ വായിദാൻ്റെ അനിയത്തി കർണാടകയിൽ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയതാട്ടോ വെക്കേഷനായപ്പോൾ. അങ്ങനെ ഇതാ നല്ല ഭംഗിയില്ലേ ലൈറ്റ് ഇട്ടിട്ട് കാണാൻ. ആ ഞങ്ങളെ അയൽവാസീൻ്റെ വീടാട്ടോ. എൻ്റെ തറേൻ്റെ അവിടെ നിന്ന് നോക്കി നല്ലൊരു ഭംഗിയാട്ടോ. ഞാനിതൊക്കെ കടയിൽ പോയതാണ്, ഞാനും മക്കളും അനിയത്തിയും എല്ലാവരും കൂടി. എന്താ വെച്ചാൽ പിന്നെ കോഴിമുട്ട വാങ്ങാൻ കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഫുഡൊക്കെ കഴിഞ്ഞു, കറികളൊക്കെ കഴിഞ്ഞു, ചോറുണ്ട്, കറികളൊക്കെ കഴിഞ്ഞപ്പോൾ അനിയത്തി പറഞ്ഞു കോഴിമുട്ട പൊരിച്ചാൽ മതി ഇനി നമുക്ക് ചോറ് തിന്നാൻ. അപ്പോൾ തക്കാളി കറി ഉണ്ടാക്കി കോഴിമുട്ടയും പൊരിച്ച് ഉപ്പിലിട്ടതും ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല സത്യം പറഞ്ഞാൽ, അതിനുള്ളൊരു ടൈമില്ല. എന്ന് വെച്ചാൽ നാളെ മീറ്റപ്പിന് പോകണമല്ലോ, 28-ാം തീയതി ഗ്രാൻഡ് മീറ്റപ്പല്ലേ. അപ്പോൾ ഇതാട്ടോ ഞാൻ അവിടെ നിന്ന് എടുത്ത ഫോട്ടോസ്.
ഇങ്ങനെ രസമുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ട്രെയിനിൽ നിന്നിട്ട് ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു എന്ന്. ഷൊർണൂർ കുറേ നേരം നിർത്തിയിരുന്നതുകൊണ്ട് എത്ര വേണമെങ്കിലും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനുള്ള അവസരം ഉണ്ടായിനി. പിന്നെ ഷൊർണൂർ അവിടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ജിമ്മീനെ കാണാമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ജിമ്മീനെ കാണാൻ പറ്റിയില്ല. രാത്രിയത്തെ ഫുഡൊക്കെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് കഴിച്ചു. അടുത്ത വീഡിയോ വരുന്ന വരെ എല്ലാവരോടും thanks for watching.